ദുരിതയാത്രയിൽ പൊറുതിമുട്ടുകയാണ് തിരുവനന്തപുരം കൊച്ചുവേളി സ്വദേശികൾ. ചെറിയൊരു മഴ പെയ്താൽ പോലും റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലാകും. വെള്ളക്കെട്ട് കാരണം വാഹനാപകടങ്ങളും വർദ്ധിച്ചു.
ങ്ങളും ആസ്വദിച്ചുകൊണ്ടാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെങ്കിൽ നിങ്ങൾ ചെന്നെത്തുക വലിയൊരു അപകടക്കെണിയിലായിരിക്കും. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡിലെ വെള്ളക്കെട്ടുകളിലെ കാഴ്ച നമുക്കിനി കാണാം. മഴ തുടങ്ങിയപ്പോൾ രൂപപ്പെട്ടതാണ് ഈ വെള്ളക്കെട്ട്. ചില സ്ഥലങ്ങളിൽ റോഡിന്റെ ടാറിളകി വലിയ കുഴികൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഈ ചതിക്കുഴിയാണ് അപകടത്തിന് കാരണമാകുന്നത്. ഇവിടെ അപകടത്തിൽപ്പെടുന്നവരിലധികം പേരും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. ISRO, Veli railway station, വിമാനത്താവളം എന്നിവിടങ്ങളിലേക്ക് പോകുന്ന തീരദേശ പാതയിലാണ് ഈ ദുരിത കാഴ്ചകൾ.
ഇവിടെ നല്ല രീതിയിലൊരു കുഴിയുണ്ട്. ആ കുഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈക്കുകാരൻ വന്നാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നു. അങ്ങനെ മെനിഞ്ഞാന്ന് ഞങ്ങളാണ് അവിടെ ഒരു കൊടി കുത്തിയത്. ആ കൊടി കുത്തി നമ്മളവിടെ വച്ചിരിക്കുന്ന ഈ റോഡിൻ്റെ അവസ്ഥയാണിത്.
ഫാമിലി തന്നെ ഒരു 3-4 ദിവസം കൊണ്ട് പല പല ഫാമിലികൾ വീഴുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഇതാക്കി കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാർക്കൊരു ഉപകാരമായിരിക്കും. അതൊന്ന് ക്ലിയറായി ഒന്ന് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ തോടാണോ റോഡാണോ ആറാണോ ഒന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്.
വെള്ളക്കെട്ടെന്ന് വെച്ചാൽ ആ ഇൻഡസ്ട്രി ഏരിയയിൽ നിന്നാണ് ഈ വെള്ളം അത്ര ഇവിടെ ഇറങ്ങി വരുന്നത്. മനസ്സിലായില്ലേ? ഇവിടുത്തെ ടൈറ്റാനിയത്തിൽ വെള്ളം എടുക്കണില്ല. ഈ കിഴക്കുവശത്ത് വെള്ളക്കെട്ട്, ഈ ജംഗ്ഷനിൽ ഫുൾ വെള്ളക്കെട്ടാണ് കുറേ വർഷം കൊണ്ട്.
രാത്രികാല യാത്രയാണ് ഇവിടെ വലിയ ദുരിതം. ഒന്ന് ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയാൽ വലിയ അപകടത്തിൽ ചെന്നുപെടും. മാത്രവുമല്ല, വെള്ളത്തിനുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന കുഴിയുടെ ആഴത്തെക്കുറിച്ച് പലർക്കും അറിയത്തുമില്ല. വെള്ളക്കെട്ടൊഴിവാക്കാൻ ഓടകളുണ്ടെങ്കിലും ഫലമില്ല. തിരുവനന്തപുരം നഗരസഭാ അധികൃതർക്ക് മുന്നിൽ പരാതിയെത്തിയെങ്കിലും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ദുരിതയാത്രയ്ക്ക് അവസാനം കുറിക്കാൻ അധികാരികൾക്ക് മുമ്പിൽ പ്രതിഷേധിക്കാനാണ് നാട്ടുകാരുടെ നീക്കം. പോൾ ശ്രീകാര്യത്തിനും രാഹുലിനുമൊപ്പം D Binoy, Kerala Vision News.